കൊല്ലത്ത് രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീ പിടിച്ചു. മുക്കാട് കായലിൽ നങ്കൂരമിട്ടിരുന്ന ബോട്ടുകൾക്കാണ് തീ പിടിച്ചത്. രണ്ട് ബോട്ടും പൂർണ്ണമായും കത്തി നശിച്ചു. അപകടത്തിൽ ആന്ധ്രാ സ്വദേശികളായ രാജു, അശോക് എന്നിവർക്ക് പൊള്ളലേറ്റു. തീപിടുത്തമുണ്ടായ ഉടൻ ബോട്ടുകളുടെ കെട്ടഴിച്ചു വിട്ടതിനാൽ കൂടുതൽ ബോട്ടുകളിലേക്ക് തീ പടരുന്നത് ഒഴിവായി. ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കൊല്ലത്താണ് ബോട്ടുകൾക്ക് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾക്കാണ് തീ പിടിച്ചിരിക്കുന്നത്. മുക്കാട് കായലിൽ നങ്കൂരമിട്ടിരുന്ന ബോട്ടുകൾക്കാണ് തീ പിടിച്ചിരിക്കുന്നത്. രണ്ട് ബോട്ടുകളും പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. അപകടത്തിൽ ആന്ധ്രാ സ്വദേശികളായ രാജു, അശോക് എന്നിവർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. തീപിടുത്തമുണ്ടായ ഉടൻ ബോട്ടുകളുടെ കെട്ടഴിച്ചു വിട്ടതിനാൽ കൂടുതൽ ബോട്ടുകളിലേക്ക് തീ പടരുന്നതും ഒഴിവായിട്ടുണ്ട്. അധികം ആളപായങ്ങളൊന്നുമില്ല. ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. കൊല്ലത്താണ് മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീ പിടിച്ചിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്, വലിയ രീതിയിൽ പുകയുയരുന്നുണ്ട്. രണ്ട് ബോട്ടുകളും പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. മുക്കാട് കായൽ നങ്കൂരമിട്ടിരുന്ന ബോട്ടുകളാണിവ. ഇവ ഇതിന് രണ്ടിലും വലിയ രീതിയിൽ തീ ആളി പടർന്നിട്ടുണ്ട്. അപകടത്തിൽ ആന്ധ്രാ സ്വദേശികളായ രാജു, അശോക് എന്നിവർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. തീപിടുത്തമുണ്ടായുടൻ ബോട്ടുകളുടെ കെട്ടഴിച്ചു വിട്ടതിനാൽ മറ്റു ബോട്ടുകളിലേക്ക് തീ പടർന്നിട്ടില്ല. ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തിയാണ് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.